In the next ten, fifteen years, because you can grow that anywhere and everywhere.
അരിയും ഗോതമ്പും മില്ലറ്റ് പോലെയല്ല, നമുക്ക് എല്ലായിടവും പോയി കൃഷി ചെയ്യാൻ പറ്റില്ല. മില്ലറ്റുകൾ നമുക്ക് ബാരൻ ലാൻഡിലും വെള്ളം കിട്ടാത്തടത്തും റെയിൻ കിട്ടാത്തടത്തും മഴ കിട്ടാത്തടത്തും ഒക്കെ നമുക്ക് വളർത്താം. പക്ഷെ അരിയും ഗോതമ്പും വെള്ളം കിട്ടുന്നിടത്ത്, ഫെർട്ടിലൈസർ ഉള്ളിടത്ത്, പെസ്റ്റിസൈഡ് ഉള്ളിടത്ത് വളർത്താൻ പറ്റൂ. അപ്പോൾ അതിന്റെ ഏരിയ ചുരുങ്ങി ചുരുങ്ങി വരികയാണ്. അഞ്ചോ പത്തോ വർഷങ്ങൾക്കുള്ളിൽ അരിയുടെയും ഗോതമ്പിന്റെയും ലഭ്യത കുറഞ്ഞു കുറഞ്ഞു വരികയും ഫുഡ് സെക്യൂരിറ്റി, ആ ആഹാരത്തിന്റെ സുരക്ഷിതത്വം ഇല്ലാതാകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്.
And this is the real fact.
ഇതാണ് യഥാർത്ഥ വസ്തുത.
But what you are eating is not natural food in the last thirty, forty years.
കഴിഞ്ഞ മുപ്പത് നാൽപ്പത് വർഷങ്ങളായിട്ട് പ്രകൃതിയാൽ കഴിക്കേണ്ട ആരോഗ്യദായകമായ ഭക്ഷണമല്ല നമ്മൾ തുടരുന്നത്.
Including fish that you are eating is artificial.
നിങ്ങൾ കഴിക്കുന്ന മീൻ ഉൾപ്പെടെ നാച്ചുറലായിട്ട് കിട്ടുന്ന മീനല്ല, പ്രകൃതിയാൽ കിട്ടുന്ന മീനല്ല.
They are feeding soybean and G M O, sweet corn mix, and they are making billions of pigs, billions of cows, billions of chicken, billions of fish, all exactly copy, copy, copy.
കൃത്രിമ ആഹാരം കൊടുത്തിട്ടാണ് നമ്മൾ ഈ പശുക്കളെയും മീനുകളെയും പന്നികളെയും വളർത്തുന്നത്.
We are eating the chemicals used in these industries: steroids, antibiotics, fertilizers, pesticides.
സ്റ്റീറോയിഡും ആന്റിബയോട്ടിക്കും പെസ്റ്റിസൈഡ് കീടനാശിനികളും അടങ്ങിയ ഭക്ഷണം കൊടുത്ത് അതിന്റെ ഇറച്ചിയാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
And because of this extra artificial chemicals slowly entering in the last fifty years, we have much more dangerous diseases like Parkinson's, Alzheimer's, cancer, autoimmune diseases. These are additions, slowly one after the other being added.
കഴിഞ്ഞ അമ്പത് വർഷങ്ങളായിട്ട് അതിന് മുമ്പൊന്നും കേൾക്കാതിരുന്ന പാർക്കിൻസൺസ് മുതലായ അസുഖങ്ങൾ ഇപ്പോൾ വർദ്ധിച്ചു വരുന്നതിനൊരു കാരണം ഈ കൃത്രിമ ആഹാരം കലർന്ന മീനും ഇറച്ചിയും മുട്ടയും മീനും ഇറച്ചിയും മുട്ടയും അരിയും ഗോതമ്പും കഴിക്കുന്നതിന്റെ ഫലമായിട്ടാണ്.
And the sad story of human race is that no scientist is pointing the finger at the food.
ഒരു ശാസ്ത്രജ്ഞനും നമ്മളോട് ഇത് പറഞ്ഞു തരുന്നില്ല. ഇതാണ് നിങ്ങളുടെ അസുഖത്തിന് കാരണമെന്ന് ഒരു ശാസ്ത്രജ്ഞനും നമ്മളോട് പറഞ്ഞു തരുന്നില്ല.
So scientifically, if we analyze, it is the food that gives us health. But we have made it poisonous and we are all getting sick. So much so that eight percent kids born have mentally retarded, eight percent kids are physically handicapped, eight percent kids are hole in the heart, eight percent kids have diabetes, eight percent kids do not know who they are, hormonally confused, they are called L G B Ts. So totally forty percent kids are dysfunctional.
ഈ കൃത്രിമമായ ഭക്ഷണം കലർന്ന് ആഹാരം കഴിച്ചു വരുന്ന കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കുന്നത് എന്താണ്? സാർ പറഞ്ഞതുപോലെ പതിനാല് ശതമാനത്തോളം കുഞ്ഞുങ്ങൾ എല്ലാവിധ അസുഖങ്ങളോടുകൂടി ജനിക്കപ്പെടുന്നു, അല്ലെങ്കിൽ തുടർച്ചയായിട്ട് മരുന്നുകളുടെ ആവശ്യകതയിലേക്ക് പോകുന്നു. അവർക്ക് എല്ലാവിധ അസുഖങ്ങളും ഉണ്ടാകുന്നു. കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാകുന്ന അസുഖങ്ങൾ പണ്ടൊന്നും നമ്മൾ കേട്ടിട്ടില്ലാത്ത അസുഖങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും.
So we have now so many diseases that we do not know where to go, where to get the healing, where to get the healing.
പണ്ടൊന്നും കേൾക്കാതിരുന്ന അസുഖങ്ങൾ, ഈ അസുഖങ്ങൾക്ക് എവിടെ പോകേണ്ടത്? ഇതിന് മരുന്നൊന്നുമില്ല.
And,
ഉദാഹരണത്തിന് നമ്മുടെ ഇടയിൽ ഇപ്പോൾ കാണുന്ന autism,
and traditional systems like naturopathy, Ayurveda, all these people have started giving medicines, wellness centers, but the food is the same.
പലവിധ പതികളുണ്ട്, അലോപ്പതി, നാച്ചുറോപ്പതി, ഹോമിയോപ്പതി, ആയുർവേദം. പക്ഷെ ഇവരെല്ലാം മരുന്ന് തരുന്നുണ്ടെങ്കിലും നമ്മുടെ അസുഖം മാറുന്നില്ല. കാരണം എന്താ? നമ്മുടെ ആഹാരം പഴയത് തന്നെയാണ്. ഈ കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് ഈ വേണ്ടാത്ത ആഹാരമാണ് കഴിക്കുന്നത്.
So by scientific consideration, there will be no cure with any system. Homeopathy, naturopathy, allopathy, tatopathy. You can go to Tirupati, you will not have disease, because Tirupati Thimmappa is being given animal fat in its prasadam.
ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ ഈ പതികളൊന്നും തന്നെ ഹോമിയോപ്പതി, നാച്ചുറോപ്പതിയോ അലോപ്പതി, ഈവൻ തിരുപ്പതി പോയാലും ഈ അസുഖങ്ങളൊന്നും നിങ്ങൾക്ക് മാറില്ല. മാറണമെങ്കിൽ നമ്മുടെ ആഹാരം മാറിയേ പറ്റൂ.
Because the food is the reason why you are sick. Unless you change, no medicines work. If your food is right, no medicine is needed. Am I making sense? Am I making sense?
ശ്രദ്ധിച്ചു നോക്കൂ, ശ്രദ്ധിച്ചു കേൾക്കൂ. ആഹാരം നല്ലതാകാതെ എത്ര മരുന്ന് കഴിച്ചാലും നമ്മുടെ അസുഖം മാറില്ല. ആഹാരം നല്ലതാണെങ്കിൽ മരുന്ന് വേണ്ട. ശരിയല്ലേ? ആലോചിച്ച് നോക്കൂ. ആഹാരം നല്ലതാണെങ്കിൽ മരുന്ന് വേണ്ട, ആഹാരം നല്ലതല്ലെങ്കിൽ മരുന്നിനൊരു എഫക്റ്റുമില്ല.
So without defining what food is, we are talking about health.
ആഹാരം എന്തെന്ന് നിർവചിക്കുന്നതിന് മുമ്പേ മരണത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
Ah, so where do you get health?
എവിടെ നിന്ന് കിട്ടും ഈ ആരോഗ്യം?
Where have you lost health?
എവിടെയാ നമുക്ക് ഈ ആരോഗ്യമെല്ലാം നഷ്ടപ്പെട്ടു പോയത്?
You have lost health in the kitchen.
നമുക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടത് നമ്മുടെ അടുക്കളകളിലാണ്.
You are, you are searching in the hospital. You are searching in the hospital.
അടുക്കളകളിൽ നഷ്ടപ്പെട്ട ആരോഗ്യത്തിന് നമ്മൾ അന്വേഷിച്ച് വീടിന് പുറത്താണ് അന്വേഷിക്കുന്നത്.
So you want to be healthy. Where do you need to go?
നിങ്ങൾക്ക് ആരോഗ്യം വേണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? എവിടെയാ പോകേണ്ടത്?
You need to go to kitchen.
അടുക്കളയിലേക്ക് പോവുക.
Where are you going?
ഇപ്പൊ എവിടെയാ പോകുന്നത്?
You are going to the hospital.
ആശുപത്രികളാ ശരണം.
What are you getting in the hospital?
ഹോസ്പിറ്റലിൽ എന്താ കിട്ടുക?
You are getting tablets, you are getting M R I scan, P E T scan, CAT scan and what not.
കുറെ പിൽസും ടാബ്ലറ്റും കുറെ സ്കാനും കിട്ടും നിങ്ങൾക്ക് ആശുപത്രി പോയാൽ.
Is there any logic in what you are doing?
എന്തെങ്കിലും യുക്തിയുണ്ടോ ഈ പറയുന്നതിൽ?
Is there any logic?
ആലോചിച്ച് നോക്കൂ.
I'm asking all these questions because you are doing something very unscientific.
നമ്മൾ വളരെ അശാസ്ത്രീയമായ രീതിയിലാണ് ജീവിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് ഈ ചിന്തിക്കാൻ വേണ്ടി ഈ ചോദ്യങ്ങൾ ഞാൻ നിങ്ങളോട് ഉന്നയിക്കുന്നത്.
We didn't question. We have not questioned these things. And on top of it, we have been getting oils from various different places. Mineral oils, slaughterhouses, and we have mixed them and we are giving permissions, and that is the oil that you are being filled in big, big plastic cans and you are using. So complicated Parkinson's, nervous neuron diseases have started appearing. This is the story in the Europe and America. We are doing what they are doing. We are importing all the diseases step by step.
Parkinson's മുതലായ ന്യൂറോട്ടിക് അസുഖങ്ങൾ ഇപ്പോൾ കൂടി വരികയാണ്. ഇതിനൊരു കാരണം നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന മിനറൽ ഓയിലുകളാണ്. ഈ മിനറൽ ഓയിൽ എവിടെ നിന്നാണ് കിട്ടുന്ന? സ്ലോട്ടർ ഹൗസുകളിൽ നിന്ന് വരുന്ന മാംസത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന എണ്ണയും കൊഴുപ്പും എല്ലാം മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ മിനറൽ ഓയിൽ, അതും പ്ലാസ്റ്റിക് ക്യാനുകളിലാണ് നമുക്ക് കിട്ടുന്നത്.
In nineteen nineties, these experts said, coconut oil, you will get cholesterol. Groundnut oil, you will get aflatoxins. What is this? These are all primitive things. We have refined oils. They started supplying. This is the way it has happened.
തൊണ്ണൂറ്റി ഒമ്പതുകളിൽ എന്താണ് നമ്മൾ കേട്ടത്? തേങ്ങ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, തേങ്ങയിൽ നിന്ന് കിട്ടുന്ന സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കരുത്, സസ്യങ്ങളിൽ നിന്ന് കിട്ടുന്ന എണ്ണയൊന്നും ഉപയോഗിക്കരുത്, അതെല്ലാം നിങ്ങൾക്ക് കൊളസ്ട്രോൾ ഉണ്ടാക്കും. പകരം നമ്മുടെ റിഫൈൻഡ് ഓയിൽ, ശുദ്ധീകരിച്ച എണ്ണ ഉപയോഗിക്കുക.
Cholesterol is coming from rice, wheat and sugar, not from the oils.
Cholesterol വരുന്നത് അരിയിൽ നിന്നും ഗോതമ്പിൽ നിന്നുമാണ്, ഈ എണ്ണകളിൽ നിന്നല്ല.
This is the problem. We have been listening to this so-called science from the Western people, and the whole world is suffering from all diseases.
ഈ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്ന അശാസ്ത്രീയമായ ഈ വസ്തുതയാണ് ലോകമൊട്ടുക്ക് നമ്മളെ രോഗാതുരരാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്.
And it's high time you left these unscientific teachings in the name of science. Please stop drinking milk. Please stop eating rice. Please stop eating wheat. Don't touch sugar. Sugar is not meant for human mouth at all. We are supposed to make it. It is the last but one product. Glucose plus fructose is sugar. So don't touch sugar. Sugar is very dangerous for human beings.
അരിയും ഗോതമ്പും ഉപേക്ഷിക്കൂ, നിങ്ങളുടെ ആരോഗ്യം നന്നാക്കൂ. അതിലേറ്റവും പ്രധാനം പഞ്ചസാര ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. പഞ്ചസാര നമുക്ക് ആവശ്യമേ ഇല്ല, പഞ്ചസാരയുടെ ഒരാവശ്യവുമില്ല. പക്ഷെ നമ്മളിന്ന് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് അതാണ്.
You want to eat sweet? You can eat toddy palm jaggery, silver date palm jaggery, coconut palm jaggery. These are the jaggeries that do not have glucose in high percentage, only ten or eight percent of glucose. So you have the sweet, but not glucose imbalance. So this was the sweet taken in India for time immemorial, long time. And this green revolution came and we started growing the sugar cane and we started making liquor. Actually, sugar is grown for liquor. Sugar is only byproduct. eighty-eight lakh tons of sugar is grown in India alone. India alone. So that much liquor. And I don't want to say anything about liquor industry. Bangalore, on December thirty-first night, the profit is three hundred eighty crores. Just one night. So we have been misled. Now the kids in Bangalore are drinking beer. And this is the kind of society we are building up. All governments are selling liquor. Governments are selling liquor. Can you believe this? Can you believe governments are selling liquor? And it's okay with us? We have no question to ask.
ഒന്ന് ചിന്തിച്ചു നോക്കൂ, കരിമ്പിൻ കൃഷി ചെയ്യുന്നത് നമ്മൾ വിചാരിക്കും പഞ്ചസാരയ്ക്ക് വേണ്ടിയാണെന്ന്. അല്ല, അതിൽ നിന്ന് മൊളാസസ് ഉണ്ടാക്കാനാണ്, അതിൽ നിന്ന് ചാരായം ഉണ്ടാക്കാനാണ്, സ്പിരിറ്റ് ഉണ്ടാക്കാനാണ്. അതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ്, അതിൻ്റെ ഒരു സൈഡിൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റ് മാത്രമാണ് ഷുഗർ. അപ്പം ചാരായം ഉണ്ടാക്കാനോ സ്പിരിറ്റ് ഉണ്ടാക്കാനോ കൃഷി ചെയ്യുന്ന കരിമ്പിൽ നിന്ന് നമുക്ക് ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഷുഗർ കിട്ടുന്നു, അത് നമ്മൾ അടിച്ചേൽപ്പിക്കുന്നു. ഈ കരിമ്പിൽ നിന്ന് കിട്ടുന്ന ചാരായം വിൽക്കുന്ന ആരാ? നമ്മുടെ സർക്കാരാ. അതിന്റെ ഫലമായിട്ട് ഡിസംബർ മുപ്പത്തൊന്ന് കഴിഞ്ഞ് ജനുവരി ഒന്നിന് പത്രങ്ങളെല്ലാം വെണ്ടയ്ക്കാക്ഷരത്തിൽ വാർത്ത വരുന്നു, മുന്നൂറ്റി അമ്പത് കോടി സ്പിരിറ്റ് താ ബാംഗ്ലൂർ വിറ്റിരിക്കുന്നു, ഹൈദരാബാദ് വിറ്റിരിക്കുന്നു, ചെന്നൈ വിറ്റിരിക്കുന്നു.
Next year target is four hundred eighty crores.
അടുത്ത വർഷത്തെ ടാർഗറ്റ് നൂറ്റി എൺപത് കോടിയാണ്.
This is why we are sick, fatty liver. Now another new disease. Your livers are getting deposits.
ഇതിന്റെ ഫലമായിട്ട് പുതിയൊരു അസുഖം മദ്യം കഴിക്കാത്തവർക്കുണ്ടാകുന്നുണ്ട്, fatty liver.
Liver is something that should clean us, and that itself is accumulating the toxic materials.
നമ്മളെ ക്ലീൻ ചെയ്യേണ്ട, നമ്മളെ വൃത്തിയാക്കേണ്ട, നമ്മളെ ശുദ്ധിയാക്കി നിർത്തേണ്ട ഒരു കെമിക്കൽ ഫാക്ടറിയാണ് ലിവർ. ആ ലിവറിന് തന്നെ അസുഖം പിടിപെട്ടുകയാണ്.
We are toxifying the liver itself. It is a detoxifying agent in our body. So we are going to kill the doctor himself.
നമ്മളെ ചികിത്സിക്കേണ്ട ഡോക്ടർ തന്നെ അസുഖം പിടിപെട്ട് കിടക്കുന്നത് പോലെയാണ് നമ്മളെ ഡിറ്റോക്സിഫൈ ചെയ്യേണ്ട, നമ്മളെ ക്ലീൻ ചെയ്യേണ്ട, നമ്മളുള്ള ടോക്സിൻസ് വിഷാംശം നീക്കം ചെയ്യേണ്ട നമ്മുടെ കരള് തന്നെ വിഷപൂരിതമായിട്ട് അവശനായി ഇരിക്കേണ്ടി വരുന്നു.
So is it not your food that makes you sick?
അതിനെന്താ കാരണം? നമ്മൾ കഴിക്കുന്ന ആഹാരമല്ലേ നമ്മുടെ കരളിനെ ഇത്രയും വിഷലിപ്തമാക്കി മാറ്റുന്നത്?
So these doctors are telling, eat anything, take this tablet.
ആ, നിങ്ങളുടെ കരളില് ഫാറ്റി ലിവറാണോ? ഈ പിൽസ് എടുക്കും.
So unless you change your food, there is no health for your body.
നിങ്ങളുടെ ആഹാരം മാറ്റാതെ നിങ്ങൾക്ക് ആരോഗ്യം വരില്ല.
And what is the right food? The food that does not disturb microbes, disturb glucose, does not disturb hormones.
എങ്ങനെയുള്ള ആഹാരമാണ് നമ്മൾ കഴിക്കേണ്ടത്? നമ്മുടെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിന്റെ പെർസെൻറ്റേജ് കൂട്ടാത്ത, നമ്മുടെ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കാത്ത, നമ്മുടെ മൈക്രോബിയൽ ഇംബാലൻസ് ഉണ്ടാക്കാത്ത ആഹാരമല്ലേ നമ്മൾ കഴിക്കേണ്ടത്?
There are hundreds of grains that have been totally wiped out by these corporates.
ഈ കോർപ്പറേറ്റ് കാരണം നൂറുകണക്കിന് നമുക്ക് സമ്പുഷ്ടമായ ധാന്യങ്ങളാണ് നമ്മുടെ ഈ ലോകത്ത് നിന്ന് തന്നെ അപ്രത്യക്ഷമായിരിക്കുന്നത്.
It's important we bring back all our ancient foods.
ആ പുരാതന കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന, അന്ന് ആരോഗ്യം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ധാന്യങ്ങൾ നമുക്ക് വീണ്ടും തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്.
And there is no reason why we should not bring back healthy foods into our kitchens.
ഒരു കാരണവും പറയാനില്ല നമുക്ക്. നമുക്ക് ആരോഗ്യം തരുന്ന ആഹാരം കഴിക്കണമെന്ന് വേണ്ടാന്ന് പറയാൻ ഒരു കാരണവും നമ്മുടെ മുന്നിൽ കാണുന്നില്ല.
Whenever you eat millets, You have to be careful in one thing and one thing only.
പക്ഷെ മില്ലറ്റ് കഴിക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം.
You have to soak the millet.
മില്ലറ്റിനെ നന്നായി കുതിർക്കണം.
What do you say, soaking?
കുതിർക്കുക, കുതിർക്കുക വെള്ളത്തിൽ, put in water.
Because fiber has to get hydrated, jalikaranam.
അതിലുള്ള ഫൈബർ വെള്ളത്തിൽ കുതിർന്ന് വെള്ളമയമായി തീരണം, ഈർപ്പത്തോടുകൂടിയായി മാറണം.
Only then we can cook millet food properly.
എങ്കിൽ മാത്രമേ, അതായത് നന്നായി കുതിർത്താൽ മാത്രമേ നന്നായിട്ട് പാകം ചെയ്യാനും പറ്റുകയുള്ളൂ.
How, come on, Doctor Khader, you are asking to soak eight hours? I am here ordering my food on Zomato and Swiggy.
ഈ പറയുന്ന ശരിയാണോ? എട്ട് മണിക്കൂർ, ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കുതിർക്കണമെന്ന് പറയുന്നു. എനിക്ക് അഞ്ച് മിനിറ്റിനുള്ളിൽ സൊമാറ്റോയിൽ നിന്ന് ആഹാരം കിട്ടുമല്ലോ. എളുപ്പമല്ലേ?
Here is the problem.
ഇവിടെയാണ് നമ്മുടെ പ്രശ്നം.
Here is the problem.
ഇവിടെ നമ്മുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നു.
Corporates have made everything easy for you. So
corporate കമ്പനികൾ ഇതെല്ലാം നിങ്ങൾക്ക് ഈസിയാക്കി. ഒരു മൊബൈൽ കറക്കിയാൽ സൊമാറ്റോയിൽ നിന്ന് ഫുഡ് അപ്പം കിട്ടും.
now, Zomato, Swiggy, you need an address.
Zomato, Swiggy, നിങ്ങൾ നിങ്ങൾക്കൊരു അഡ്രസ്സ് വേണം, എങ്കിലല്ലേ അവർക്ക് ഫുഡ് ഡെലിവറി ചെയ്യാൻ പറ്റൂ.
You need an address. Coming future, you just need a phone, G P S, drone will come. You don't need address. You can go anywhere. It will chase you and then give food for you.
ഭാവിയിൽ നിങ്ങൾക്കൊരു അഡ്രസ്സും വേണ്ടി വരില്ല. ഡ്രോൺ വഴി നിങ്ങൾക്ക് ഫുഡ് നിങ്ങളുടെ പുറകെ വന്ന് കൊണ്ടുതരും.
It is planned. It is done.
അത് ഇപ്പൊ തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കും, ഇപ്പൊ തന്നെ അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക.
It's going to happen.
അങ്ങനെയാണ് കോർപ്പറേറ്റ് കമ്പനികൾ ഭാവിയിൽ ഉദ്ദേശിക്കുന്നത്.
And in Bangalore, on that particular day, I P L match, we have one point eight, one point zero eight crore Swiggy and Zomato orders.
I P L നടന്ന ബാംഗ്ലൂരില് one point zero eight crores, ഒരു കോടിയിൽ പരം ആണ് ഭക്ഷ്യവിതരണം നടത്തിയത് സ്വിഗ്ഗിയും സൊമാറ്റോയും.
one point zero eight crores. Bangalore has no kitchen. No one is cooking. It's all closed.
അവിടുത്തെ അടുക്കളകളെല്ലാം പൂട്ടിയിരിക്കുക. ഒരു വീട്ടിൽ ഇപ്പൊ അടുക്കളയില്ല.
No kitchen. It's all cloud kitchen, cyber cafe. Just order and eat. So you do not know what is cooking, who is cooking, what is in the food. You get a plastic bag, you are eating.
സ്വിഗ്ഗിയിലോ സൊമാറ്റോയിലോ ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നിമിഷ നിമിഷങ്ങൾക്കുള്ളിൽ ആഹാരം നിങ്ങളുടെ വീട്ടിലെത്തുന്നു, പ്ലാസ്റ്റിക് ക്യാനിലാക്കിയിട്ട്.
And plastic, chemicals, steroids, all things put together Meat, the proteins, animal protein, that is pig or chicken or egg, whatever, all are together causing deadly, deadly diseases like cancer. thirty-three percent people are either cancerous or pre-cancer in Bangalore.
ബാംഗ്ലൂരിൽ മാത്രം മുപ്പത്തിമൂന്ന് ശതമാനം പേർക്കാണ് ക്യാൻസർ എന്ന് പിടിപെട്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട കാരണം ഈ പ്ലാസ്റ്റിക്കിൽ നിന്ന് വരുന്ന മലിനീകരണം കാരണം, ഈ ആനിമൽ ഫാറ്റിൽ നിന്ന് വരുന്ന മലിനീകരണം കാരണം, ആനിമൽ പ്രോട്ടീൻ പ്രോട്ടീനിൽ നിന്ന് വരുന്ന മലിനീകരണം കാരണം.
So all these diseases are getting more and more complicated, one on each other, this and that and that. Now each person doesn't have one disease. One plus one plus one. Thyroid, diabetes, cancer, B P, sugar, all combinations.
ഇന്നിപ്പോ ആശുപത്രിയിൽ എത്തുന്ന രോഗികൾക്ക് ഒരസുഖം മാത്രമല്ല, ഒന്നിനോടൊപ്പം പുറകെ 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 ഒട്ടനവധി അസുഖങ്ങളുമായിട്ടാണ് ആശുപത്രിയിൽ ഇന്ന് രോഗികൾ എത്തുന്നത്.
So start slowing down, relax, get back to your kitchen, cook, eat. Cook the right food. And we now know what the right foods are. Kodo millet, little millet, barnyard millet, foxtail millet, and brown top millet. These five millets can cure you of almost all diseases.
കോറല്, വരക്, ഞാൻ മലയാളം പറയാണ്, കോറല്, വരക്, തിന, ഇതുപോലെ അഞ്ച് മില്ലറ്റുകളാണ് പോസിറ്റീവ് മില്ലറ്റ് എന്ന് പറയുന്നത്. ഈ അഞ്ച് മില്ലറ്റുകൾ നിങ്ങൾ ആഹാരമാക്കുക. നിങ്ങൾ അടുക്കളയിലേക്ക് തിരിയുക, ഫാർമസിയിലേക്ക് പോകാതെ നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് ക്രമേണ വീണ്ടെടുക്കാൻ കഴിയും.
Book P D F. We have tabulated more than hundred forty diseases that are being healed by this P D F.
നൂറ്റി നാൽപ്പതിൽ പരം അസുഖങ്ങൾ നമ്മൾ അത് തരംതിരിച്ചെടുത്തിട്ടുണ്ട്. ഏതൊക്കെ മില്ലറ്റ് എങ്ങനെയൊക്കെ കഴിക്കണമെന്നുള്ളത് അതിന്റെ ടാബ്ലേഷൻ വർക്കാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്.